യാക്കോബായ വിഭാഗത്തിലെ വിശ്രമിക്കുന്ന കൂറിലോസ് തിരുമേനിക്ക് ഒരു orthodox സഭയിലെ ഒരു വിശ്വാസിയുടെ തുറന്ന കത്ത്. തിരുമേനിയെ തിരുമേനിയുടെ ഇടവക പള്ളി ആരുടെ പേരിലാണെന്ന് അറിയാമോ? ആദ്യം ആ പള്ളി അവകാശികൾക്ക് വിട്ടുകൊടുക്കൂ, എന്നിട്ട് വേണ്ടേ orthodox സഭയെ തിരുത്താൻ. തിരുമേനി എന്നാ തിരുമേനി orthodox അല്ലാതായത്? തിരുമേനി ജനിച്ചതും വളർന്നതും orthodox പള്ളി കേന്ദ്രീകരിച്ചല്ലേ തിരുമേനി? orthodox വിമത വൈദികൻ യാക്കോബായ സഭാ സ്ഥാപകൻ CM Thomas അച്ഛൻ തന്നെ പറയുന്നുണ്ട്, malankara orthodox സഭ വിട്ട് 2002 മുതൽ പുതിയ സഭ ഉണ്ടാക്കിയെന്ന്. അത് നിയമവും കീഴ്വഴക്കങ്ങളും ലംഘിച്ചുവെന്നും അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. യാക്കോ വക്താവ് മോർ തേയോഫിലോസ് തന്നെ പറയുന്നു, ആധുനിക യാക്കോബായ സഭാശില്പിയും ആധുനിക ഇന്ത്യൻ ബുർദനയുമാണ് ശ്രേഷ്ഠ തോമസ് പ്രഥമനെന്ന്. ആ നിലയ്ക്ക് നിങ്ങളൊക്കെ ചേർന്നുണ്ടാക്കിയ യാക്കോബായ സൊസൈറ്റി നിങ്ങൾ തന്നെ ചുമന്നോളൂ. പിന്നെ ആ സൊസൈറ്റി വല്ല പള്ളിയും പണിതിട്ടുണ്ടെങ്കിൽ അതും കൈവശം വയ്ക്കുന്നതിന് orthodox സഭക്കാർക്ക് വിരോധമുണ്ടെന്ന് തോന്നുന്നില്ല. മാർത്തോമാ ശ്ലീഹയുടെ കാലം മുതലുള്ള പള്ളികൾ 1974 മുതൽ കയ്യേറി 2002 സിറിയക് പത്രിക്കീസിന്റെ കുമ്പളം പതിച്ച പള്ളികൾ ഇന്ത്യൻ നിയമാനുസരണം malankara സഭയ്ക്ക് വിട്ടുതരിക. അപ്പോൾ സമാധാനമാകും തിരുമേനി. ഓൺലൈൻ ചൂതുകളിക്ക് പോയി വിശ്വാസികളെ കളിപ്പിച്ചു പിരിക്കുന്ന പണം കളയാതെ 10 യാക്കോബായ പള്ളികൾ പണിത് സമാധാനത്തോടെ വിശ്രമിക്ക് തിരുമേനി. എങ്ങനെയാ തിരുമേനി കുറച്ച് പള്ളികൾ പോയത്? 1064 orthodox പള്ളികളല്ല, 1662 പള്ളികൾ orthodox സഭയ്ക്കുണ്ട്. അത് വേണമെങ്കിൽ പറഞ്ഞ് കേസ് കൊടുത്ത് കോടതി കയറ്റിയത് ആരാ? വിധി ആർക്ക് അനുകൂലമായി വന്നു തിരുമേനി? അപ്പോൾ തിരുമേനി പൂവ് ചോദിച്ചു പൂന്തോട്ടം പോയി എന്ന് വിലപിച്ചത് മറന്നോ? തിരുമേനിയുടെ വിഷമം മനസ്സിലാകും. 3-4 കോടികൾ കൊടുത്ത് മെത്രാൻ വേഷം കിട്ടിയ 30-ലധികം പേർക്ക് കൊടുക്കാൻ ആധുനിക ഇന്ത്യൻ ബുർദന പള്ളികൾ സ്ഥാപിച്ചിട്ടില്ല തിരുമേനി. പിന്നെ ചൂതാട്ടത്തിൽ നേട്ടം കിട്ടിയിരുന്നുവെങ്കിൽ മരട് സ്കൂൾ പണത്തെ കവച്ചു വെച്ച് പാത്രിയാർക്കീസിനെയും പിണറായിയെയും സ്വാധീനിച്ച് മഫ്രിയാന ആകാമായിരുന്നു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ചെഗുവേര ശാസ്ത്രം പറഞ്ഞ് പിറവത്തോ കോതമംഗലത്തോ ഒരു MLA ആയാൽ രക്ഷപ്പെടാം. ലാൽ സലാം.